ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പോക്കറ്റ് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു ഷവർമയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ബ്രെഡ് വെച്ച് ഷവർമ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് ഭാഗവും ഈ കളറുള്ള ഭാഗം നമുക്ക് ചെത്തിക്കളയാം. ബ്രെഡ് ഇപ്പം ഞാൻ ഇതേപോലെ സൈഡൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും കണ്ട ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഞാൻ രണ്ട് മുട്ട ഒരു ബൗളിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് പാകത്തിന് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളെ ബ്രെഡ് മുക്കിയെടുക്കാൻ വേണ്ടിയാണ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നല്ലപോലെ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാബേജ് ചേർത്ത് കൊടുക്കുക. ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അപ്പോൾ രസമുണ്ടാവുള്ളൂ. പിന്നെ സവാള ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച ചിക്കനാണ് ഇത് ചേർത്തത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെജിറ്റബിൾസിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ വെജിറ്റബിൾസിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലപോലെ യോജിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും മാറ്റി വെക്കാം. ഇതിപ്പം നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ സൈഡൊക്കെ ചെത്തിയെടുത്തില്ലേ, അതുകൊണ്ട് ബ്രെഡ് ക്രംസ് ആക്കി വെക്കണം കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, ബ്രെഡ് ഇങ്ങനെ രണ്ടെണ്ണം എടുക്കാം. ഇതേപോലെ അളവിലുള്ള ബ്രെഡ് എടുക്കണം കേട്ടോ, രണ്ടെണ്ണം എടുക്കുക. ഇങ്ങനെ വെച്ചങ്ങായിട്ടും നമുക്ക് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ബ്രെഡ് ക്രംസിൽ മുക്കി കൊടുക്കാം. ഫുള്ളും ബ്രെഡ് ക്രംസ് ആക്കി കൊടുക്കുക.
ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതേപോലെ ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് മുട്ടയുടെ അതിൽ ഒന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ 8 പീസ് ബ്രെഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം വെച്ച് ഇതാക്കിയാൽ ഇപ്പം 4 പീസായിട്ടുണ്ട്. ഇതേപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇത് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നല്ലപോലെ ചൂടായി വരണം കേട്ടോ. അപ്പോഴാണ് ഇത് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് ഫ്രൈ ചെയ്ത് ഇപ്പം ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നടക്കണം സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ല, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നിറച്ച് കൊടുക്കാം, ഫില്ല് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചിക്കനും ഇതൊക്കെ ഇട്ട് വെച്ച ഫില്ലിങ്ങില്ലേ, അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ ബ്രെഡായിരുന്നു കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ബ്രെഡാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടിയാനായിരുന്നു. ഇതിപ്പോൾ ചെറിയ ബ്രെഡാണ് എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് അങ്ങനെ ആയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇതിൽ എത്രത്തോളം ഈ ഹോളിൻ്റെ ഉള്ളിലേക്കുള്ള അത്രത്തോളം നമുക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. വേണ്ട, ഇതിപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പോക്കറ്റ് ഷവർമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളാണ് ചെയ്യാൻ. ഇപ്പം അധികം പണിയൊന്നുമില്ല. ഇത് നമ്മൾ വെജിറ്റബിൾസ് തന്നെ കട്ട് ചെയ്യേണ്ട ടൈം മാത്രമേ ഉള്ളൂ. പിന്നെ ബ്രെഡ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ടൈമും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നോമ്പ് തുറക്കണ നേരത്തൊക്കെ ഇതുണ്ടെങ്കിൽ വയറ് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ വയറ് നിറഞ്ഞോളും. അത്രക്ക് ടേസ്റ്റുമാണ്, സിമ്പിളാണെന്ന് ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.